പാലക്കാട് തോലന്നൂരിൽ ദമ്പതികളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. ഒന്നാം പ്രതി എറണാകുളം പറവൂർ സ്വദേശി സദാനന്ദന് ഇരട്ട ജീവപര്യന്തവും രണ്ടാം പ്രതിയും ദമ്പതികളുടെ മകന്റെ ഭാര്യയുമായ ഷീജയ്ക്ക് ജീവപര്യന്തം ശിക്ഷയുമാണ് പാലക്കാട് ജില്ലാ സെഷൻസ് കോടതി വിധിച്ചത്. പുളിക്കപ്പറമ്പ് അംബേദ്കർ കോളനിയിലെ വിമുക്ത ഭടൻ സ്വാമിനാഥൻ, ഭാര്യ പ്രേമകുമാരി എന്നിവർ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനൊന്നിന് രാത്രിയാണ് കൊല്ലപ്പെട്ടത്. സ്വാമിനാഥനെ സ്വീകരണമുറിയിൽ വച്ച് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി വയറിൽ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പ്രേമകുമാരിയെ കിടപ്പുമുറിയിൽ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചും മുറിവേൽപ്പിച്ചുമാണ് കൊന്നത്. ഷീജയാണ് സുഹൃത്തിനൊപ്പം ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇക്കാര്യം കോടതി ശരിവച്ചു. സദാനന്ദനും ഷീജയും തമ്മിലുള്ള അടുപ്പം ദമ്പതികൾ മനസ്സിലാക്കിയതിനെ തുടർന്നായിരുന്നു കൊലപാതകം. മോഷണശ്രമത്തിനിടെ കൊലപാതകമുണ്ടായെന്ന് വരുത്തിത്തീർക്കാനും പ്രതികൾ ശ്രമിച്ചിരുന്നു. ഇതിനായി ഷീജയുടെ കൈകാലുകൾ ബന്ധിച്ച് അടുക്കളയിൽ കിടത്തുകയും മുളകുപൊടി വിതറുകയും ചെയ്തു. ഷീജയുടെ മാലയും വളയും ഉൾപ്പെടെ പന്ത്രണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും സദാനന്ദൻ എടുത്തു. ഇവ പിന്നീട് പ്രതിയുടെ മങ്കരയിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ഷീജയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി ഇവരുടെ വസ്ത്രങ്ങൾ കിണറ്റിൽ ഇടുകയും ചെയ്തിരുന്നു. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.